പാടില്ല.
സുകന്യേ, എന്താണ് ചപ്പ് കണ്ടോ? ഞങ്ങളുടെ ഇവിടെ കാറ്റ് വീശിയിട്ടുള്ള ഒരു ദിവസത്തെ ചപ്പാണ്. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ അടിച്ചിട്ട് എത്ര ദിവസമായിന്ന്. പൊടിയാളുന്നു കേട്ടോ. എന്താ ചാണകം കണ്ട, നമ്മൾ അവിടെ അറ്റത്ത് സീറിലടുത്ത് നമ്മുടെ വീട്ടിൽ പോയിട്ട് ചാണകം എടുത്തിട്ട് വന്നിട്ടോ. അമ്മ വന്നത് എടുത്തൂലേ? എന്തേ സുകന്യേ, കൂട്ടി വെച്ചാ മതി ലേട്ടാ.
ഉം.
ചാണകേ ഒരു ച ഒരു ബക്കറ്റ് കൊണ്ടുവന്നിട്ടേ കൈ കടയടി. ഏ തൂക്കി വലിച്ചു കൊണ്ടുവന്നിട്ട് എൻ്റെ അമ്മ അങ്ങനെ വെള്ളം തളിച്ചിട്ട് അടിക്കും. ഇനി ഉള്ളടിക്കട്ടെ കേട്ടോ. ഞാൻ ഉള്ളടിക്കണതല്ല, ഇന്നില്ലേ ഇത് ചെയ്തിട്ടില്ലല്ലോ കുറേ. ഇന്ന് നമ്മൾ എന്താ കുട്ടികളുടെ സ്കൂളിലേക്ക് പോയിരുന്നു കേട്ടോ. സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ഒപ്പിട്ടൊക്കെ വന്നു. ആ കുഞ്ഞൻ്റെ കാര്യം പറയുകയേ ചെയ്യണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. ഏ കിച്ച്
കുഞ്ഞെത്ര മാർക്കുണ്ടോ?
എന്താ ഇവരുടെ മാർക്ക് കിട്ടി. അച്ചുവൊക്കെ ബെറ്ററാണ് പറഞ്ഞു കേട്ടോ. അച്ചുവിൻ്റെ ടീച്ചർ പോയതും പോയി കഴിഞ്ഞതും വേഗം സൈനൊക്കെ ചെയ്യാൻ വേണ്ടി എടുത്തു തന്നു. ആർച്ചയ്ക്ക് ഇത് മാത്രം പറഞ്ഞു, ആർച്ചയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കണേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് ആർച്ചയ്ക്ക്, ആർച്ച കഴിക്കാണ്ടാണ് പറഞ്ഞപ്പോൾ സൈലൻ്റ് ആണ് പറഞ്ഞു. പിന്നെ കിച്ചുവിൻ്റെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞതിനെക്കാട്ടിലും അച്ചുവിന് എയും ബിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എന്താ എ ഗ്രേഡും ബി ഗ്രേഡും മാത്രമേ ഉള്ളൂ. ആ പിന്നെ ഒന്നിൽ മാത്രം ഒരു സി ഉണ്ട്, ഡിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഒന്നും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ഒന്നും കൂടി അവൾ ഉഷാറായി പറഞ്ഞു. പിന്നെ നമ്മുടെ കിച്ചുവിൻ്റെ അടുത്ത് പോയപ്പോൾ കിച്ചു അടുത്ത ടീച്ചർ സിസ്റ്റർ പറഞ്ഞു കിച്ചു നല്ല എന്താ സൈലൻ്റ് അത്ര അവിടെ. ഇവിടെ ഞാൻ ആകെ അന്തം വിട്ടു സിസ്റ്റർ പറഞ്ഞപ്പോൾ കേട്ടോ. വയലൻ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അവനെ തോണ്ടിയ അവൻ തിരിച്ചു കൊണ്ടും അല്ലേ. അവനെ എന്തെങ്കിലും
ആൺകുട്ടികളെ മാതിരി ഒരു വീട്ടിൽ
അവനെ എന്താ കാട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ അവൻ അവൻ്റേതായ കാര്യത്തിൽ നിൽക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അവനൊന്ന് തോണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാലേ അവൻ പിടിച്ച് മാന്തും.
ആ പെട്ടെന്ന്
അത് എന്താ വെച്ചാൽ ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് കൊടുക്കും.
അങ്ങടെ വന്നു.
അത് കുഞ്ഞൻ ഇടയ്ക്ക് പോയിട്ടൊന്ന് തോണ്ടാൻ നിൽക്കട്ടോ, അവനെ ഏട്ടനാവും കിച്ചു അനിയനും ആവും. അപ്പം പറയും എന്നെന്തിനാ അവൻ തല്ലി, ഞാൻ അവൻ്റെ ഏട്ടനല്ലേ പറയും. പറയും ചെയ്യും കരയും ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളിൽ കിച്ചുവിന് നല്ല മാർക്ക് ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ അരക്കൊല്ല പരീക്ഷയ്ക്ക്. പിന്നെ അവിടെ പോയപ്പോൾ കുറേ കുട്ടികളില്ലേ കുഞ്ചൂസ് ഫാമിലി കുഞ്ചൂസ് ഫാമിലി പറഞ്ഞിട്ട് വന്ന് കയ്യൊക്കെ തന്നുല്ലേ. നമ്മൾ നേരത്തെ പിന്നെ പോയത് രണ്ട് മണിക്ക് പോയി, മൂന്ന് മണിക്കായിരുന്നു മീറ്റിംഗ്. ഞങ്ങൾക്ക് നേരത്തെ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിട്ടേ ഞങ്ങൾ നേരത്തെ പോയതും കൊണ്ട് കുറേ പേരെ കാണാൻ പറ്റിയില്ല. പക്ഷേ ടീച്ചർമാർ സിസ്റ്റർമാരൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അച്ചുവിൻ്റെ സിസ്റ്ററൊക്കെ പറഞ്ഞു കേട്ടോ, ലച്ചു അത് അച്ചുവിൻ്റെ അവിടെ എക്സ് ആ മുഖഭാവം ഒന്ന് കാണിച്ചു കൊടുക്കേ, അവള് ഇനി കാണിച്ചു കൊടുക്കേ.
എന്താ അങ്ങോട്ട് പോ. എന്താണ്?
ഏ എന്നിട്ട് അച്ചു പറയണേ വന്നത് സ്കൂൾ സ്കൂൾ വിട്ട് വന്നത് അച്ഛൻ എന്താണെന്ന് അറിയാട്ടെ പറഞ്ഞ്, അമ്മ എന്തിനാ നേരത്തെ വന്നത്, അമ്മ കുറച്ച് നേരം കൂടി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് കുറേ കൂ
ഏ
ആവണീന്റെ അമ്മ പറഞ്ഞു.
കുറേ കൂട്ടുകാരെ കാണാമായിരുന്നല്ലോന്ന്.
ഉം.
കുഞ്ഞാ ഈ എന്താ ചെയ്യണേ?
ആവണീന്റെ അമ്മ അന്വേഷിച്ചു പറഞ്ഞു.
ഉം.
എന്താ
ആവണിന്റെ അമ്മ
ആവണിയുടെ അമ്മ അന്വേഷിച്ചു വന്നോ? എന്താ സുകന്യ ഫോൺ നോക്കും?
ആവണി പൊന്നൂസിന് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്.
ഏ
അതെ.
ഈ പൊണ്ണമായി പോണില്ലേ എവിടേക്ക്?
ഉം.
ഫോണ് നോക്കും. അവിടെ ഫോൺ വെക്കണ്ടേ?
പൊന്നൂസിനെ കൊണ്ടല്ലേ സ്കൂളിൽ പോയി, പിന്നെന്താ?
മാറ്.
ആ എൻ്റെ കുട്ടീനെ കൊണ്ട് സ്കൂളിൽ പോയിട്ടുണ്ടാണല്ലോ. ആ അതാ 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 അതാ.
ഇതാ ഇക്ക് ചായ ഉണ്ടോ? കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് പാത്രം കഴുകണം. സാമ്പാറൊക്കെ ഒഴിക്കാല്ലേ? ഇന്ന് എന്താണെന്നറിയില്ല, രണ്ടു ദിവസം അടുപ്പിച്ച് സാമ്പാർ വെച്ചപ്പല്ലേ സാമ്പാർ കൂട്ടാനുള്ള പൂതി പോയില്ലേ സുകന്യെ? എപ്പോഴും സാമ്പാർ വെച്ചാൽ പറ്റില്ല. വിനോദേ ഞാൻ ഇപ്പം വരാം. ഏ ആ ചെറുതായിട്ട് അവിടെ വൈറ്റ് സിമെന്റ് അടിക്കാനേ വിനോദ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവന് ചൂല് വേണം പറഞ്ഞിട്ടേ. ഏ ഇതുള്ളടിക്കണ ചൂല് നീ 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 അടിച്ചിട്ട് വേണം ആ ചൂല് കൊണ്ടേ കൊടുക്കാനേ.
ആ അത് കൊണ്ടേക്ക് കൊണ്ടേക്ക്. ഇനി ഇത് കുറ്റിയാക്കാനാ വേറെ കുറ്റി ചുള്ളില്ല ഇവിടെ ഉണ്ടാവുമല്ലോ, അപ്പുറത്തുണ്ടാവും.
പിന്നെ
അതാ അത് കൊടുക്കും.
അതും കൊണ്ട് എങ്ങനെ അടിക്കുന്നത്? ഞാനാ പോയിട്ട് അടിക്കേണ്ടതേ. ആ അതവിടെ എന്താ ചെറിയൊരു ലീക്കുണ്ട്
ഏ ആ
ഏട്ടാ. ആ ചൂല് വേണ്ടേ, അത് അവിടേക്ക് വേണേ
എന്ത്?
ചൂല്. നമ്മൾ അടിച്ച് വാരി ഇട്ടതാണ് കേട്ടോ. അപ്പം അവൻ വന്നില്ല. വന്ന സമയത്തേക്ക് പിന്നെയും കുപ്പി അവിടേക്ക് ഇട്ടിട്ട് ഇനി അവിടെ നിന്ന് അടിക്ക്. സ്വാമി ഞാൻ അടിക്കേ.
ഉം.
അവിടെ തിരക്ക് അടിക്കുന്ന സമയത്ത് സുകന്യ ആ പൊന്നു അവിടെ വാശി പിടിക്കുന്നു. സുകന്യ അവനെ നോക്കിക്കോ. എന്തമ്മാ ഇങ്ങോട്ട് വരണോ? അതീന വാ കിച്ചു, പൊന്നുവിനെ പോയി പിടിക്ക്.
അതിപ്പോ ചളിയാവും മുത്തേ, ചളിയാവടാ.
ആ കായക്കൊലയാണ് കേട്ടോ. ജലദോഷം പിടിച്ചു
ആ അത് കൂടെ.
ഏട്ട. അത് പഴുത്തക്കണ ഏട്ടാ.
ആ
ആ കായ വെട്ടേ.
ആ
പിന്നെ രണ്ട് കായ പഴുത്തക്കണു. ഇനി നാളെ വരുമ്പോഴേക്കും നാളത്തെ പോലെയാവും. ചാതി വന്നു കഴിഞ്ഞാ വേ ഇതാ മടാളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണു.
ആ മടലോണ്ട് വെട്ടാൻ പറ്റുമോ ഇനി? മാറു കുഞ്ഞ.
പൈത്തു.
അട് ഇട് ഇട് ഇട്.
ഏ
എന്നാ പിന്നെ ആദ്യം ഇരുപത്തഞ്ച് എടുക്കേണ്ടി വരും.
എന്താ നിക്കണ് പൊന്നാരി? അങ്ങോട്ട് പോ. സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പാന്ന്.
പട്ട കടക്കാതെ കഴിക്കടാ.
ഭക്ഷ
ചോറാണ്.
നമ്മളെ അതിൻ്റെ ഇടയിൽ അവിടെ വൈറ്റ് സിമെൻറ്റ് അടിക്കണ തിരക്കിലേ കുറച്ച് തിരക്കപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ വന്നപ്പോഴേക്കും ഇവർ പുഴയ്ക്ക് പോയിട്ടോ.
ഉമ്മ തരണോ?
ഇപ്പോഴും നമ്മൾ എന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാ ചോറ് തിളപ്പിച്ച് ഊറ്റി ചുക്കുവെള്ളം എടിയാ തീയൊന്ന് കത്തിക്കുവാണേ, കത്തിയതാണ്. ചുക്കുവെള്ളം ഇതാ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ പൂള കണ്ടപ്പോഴേ നമുക്കിതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം അല്ലേ.
പൂളയല്ല
കപ്പ
കപ്പ
അപ്പം
നമ്മളത് അങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ട് പെട്ടെന്ന് വരില്ല.
പൂള പറഞ്ഞ് ശീലിച്ചു പോയേട്ടാ. എന്ത് പൂള പൂള
കപ്പ കപ്പ ഓരോ ഭാഗത്ത് ഓരോ രീതിയിൽ, ചിലയിടത്ത് ഇത് തെറിയാണെന്ന് നമുക്കറിയില്ല കേട്ടോ.
നമുക്കറിയൊക്കെ ചെയ്യാം. കുറേ ഇപ്പോൾ രണ്ട് കൊല്ലത്തോളമായില്ല ഓരോരുത്തരിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറയരുത് എന്ന് പറയുന്നു.
അതും ശരിയാണ്.
അപ്പോൾ അത് പറയും, ഇനി വാങ്ങുമ്പോൾ ഓർത്തിട്ട് പറയുക.
അനിയ
ആദ്യമായിട്ട് പറയുമ്പോഴൊക്കെ പറയാം അത് ഓർമ്മയില്ലാന്ന്. പക്ഷെ അത് ഒരുപാട് പേരിങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓർത്ത്,
അത് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ പറയുള്ളൂ, മറ്റേ നമുക്കങ്ങനെ ഓർമ്മ വരില്ല. നമ്മൾ പിന്നെ അതാണ് നമുക്ക് പ്രശ്നം പറ്റുന്നത് കേട്ടോ.
അതാണ് പ്രശ്നം.
വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയുമ്പോൾ കപ്പാന്ന് പറയണം, പക്ഷെ നേരിട്ട് നമ്മളിങ്ങനെ പറയുമ്പോഴല്ലേ. ആ നീലം പാഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതാ അതൊരു കഷ്ണം ഇരിക്കട്ടെ, നാളെ ചേമ്പും തണ്ട് കൂട്ടിയിട്ട് കറി വയ്ക്കാം അല്ലേ.
പൂള
ചേമ്പും തണ്ടൊക്കെ ഉണ്ട് കൂട്ടിയിട്ട് കറി അങ്ങോട്ട് വെച്ചാ കു കുഞ്ഞ
എന്തെങ്കിലും ചെയ്യും. സുകന്യേ, ബെല്ലല്ലേ അതിൽ? ബെല്ലല്ലേ, ശർക്കരയില്ലേ, ഇഞ്ചിയില്ലേ?
ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
എന്നൊരു ചുക്ക് വെച്ച എന്താ
എന്ത്
നിങ്ങൾ വല്ലല്ലേ ഞാനേ.
ബെല്ലുണ്ട്, ചുക്ക് കാപ്പി വയ്ക്കാനുള്ള.
ഇതെന്താ കാണിക്കണേ?
നിങ്ങൾക്ക് ചുക്ക് കാപ്പി വേണ വേണമായിരുന്നു.
ഏ എന്താ കാണിക്കണേ?
ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കളയേണ്ടി വരും. അപ്പോൾ അത് കാരണം വെച്ചില്ല. അപ്പോൾ ഇന്നത്ര തണുപ്പൊന്നുമില്ല കേട്ടോ.
എന്ത്?
ഇതാ അല്ലേ സോനിയെ?
ആ അതെന്താണ് അവിലേ?
ആ
ആ ചോറ് എന്നിട്ട് തിന്നോ?
ചോറിന് ചോറിന് അവിലേ
ആ ചോറ് എന്നിട്ട് തിന്നാൻ പാടുട്ടോ, അല്ലാതെ പറ്റില്ല. ആയിക്കോട്ടെ, ചോറുന്നോ.
കുഞ്ഞുസ്വാമിക്ക് കുഞ്ഞുസ്വാമിക്ക് എപ്പോഴും ഇങ്ങനെ വരുമ്പല്ലേ വിശപ്പാണെന്ന് പറഞ്ഞപ്പോൾ അവിൽ വാങ്ങിയതാണ് കേട്ടോ. അവിലും പഴവും.
പറ്റില്ല.
സ്വാമിക്ക് അവിലൊന്നും തിന്നാൻ പറ്റില്ല. ഇപ്പം എന്തെങ്കിലും കഴിക്കാ സ്വാമിക്ക് അത് തിന്നാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? ചാമിക്ക് എന്താ തിന്നുണ്ട്?
സ്വാമി
ആ ചോറ് മാത്രം നല്ല തിന്ന, അവിലൊക്കെ തിന്ന.
പിന്നെ സ്വാമി കടിക്കാൻ വരില്ലേ ഇപ്പോൾ.
ഏട്ടാ ഭീഷണിപ്പെടുത്തണോക്കെ കുഞ്ഞുണ്ണി അല്ലേ? ഓ
അവർ തിന്ന അവർ തിന്ന.
തിന്നാൻ പറ്റൂട്ടോ.
എന്താ കാണിക്കുന്ന? ചോറും പാത്രത്തിൽ ഇങ്ങനെ കറക്കല്ലേ കഴിക്ക്.
മൊത്തം വേണോ? മൊത്തം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വേണ്ടും വരില്ല. പോ കുറച്ച് പോരെ.
ഓ ഇതിപ്പോൾ തിന്നിട്ട് ഗ്യാസ് കയറിയിട്ട് കിടക്കാൻ പറ്റണ്ടാവും ചിലപ്പോൾ.
അതിന് ഇതല്ല നിങ്ങൾക്ക് ഉണ്ടാക്കണതേ. ഇത് ഏ ചോറിന് സാമ്പാറുണ്ട്. ഇപ്പോൾ ഒരു കറി ഉപ്പേരി പോലെ ഉണ്ടാക്കാനാണ്. ഏ
ഇവിടെ വെച്ച് അതെ.
എന്ത് വെക്കണേ? ഇതോ കണ്ടോ കപ്പ.
എന്താ കുഞ്ഞാ സ്വാമി കുഞ്ഞാ, ഈ അടുപ്പിൻ്റെ അവിടെ നിന്ന് വിട്ടു പോകില്ല വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നോക്കിയാലും അടുപ്പിൽ, വൈകുന്നേരം നോക്കിയാലും അടുപ്പിൻ്റെ അവിടെ,
നേരായില്ലേ? അത് നേരായില്ലേ?
ശബ്ദം നേരെയിട്ടില്ല.
ലവള നോക്കിയാലും അടുപ്പിൻ്റെ അവിടെ, വൈകുന്നേരം നോക്കിയാലും അടുപ്പിൻ്റെ അവിടെ അല്ലേ?
ഇതാ അവൻ ഒരു മണിക്കൂറായി നാല് വറ്റ് ചോറും കൊണ്ടേത്.
എൻ്റെ ഏട്ടൻ അല്ലാണ്ടാരാ? ഒരു മണിക്കൂറായി ചോറ് തിന്നാൻ തുടങ്ങിയിട്ട് അവിടെ അങ്ങനെ.
ഏ ഇതടുപ്പത്ത് ഇതടുപ്പത്ത് വെച്ച് വേറായിട്ടോ. അതാണ്ടോ നമ്മുടെ കപ്പ അടുപ്പത്ത് വെച്ചാണ്. കുറച്ച് നേരമായി വെച്ചിട്ട്.
എന്താ വേവാത്തത്?
എന്താണോ ഏ ആ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുഞ്ഞസ്വാമി പറഞ്ഞു കേട്ടോ. ഇനി വേറെ ഇതിലൊരു അപ്പീലില്ല.
എന്ത് കണക്കാ കുഞ്ഞാ അത്? പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ കണക്ക് പറയണ്.
എൺപത് എൺപത് എത്ര? നൂറ്റി അറുപത് നൂറ്റി അറുപത് നൂറ്റി അറുപത് നൂറ്റി അറുപത് ഒരു ലക്ഷം.
എന്താ
ഏ ഭയങ്കരമായി പോയല്ലോ കണക്ക്. ഏ ഒരു ലക്ഷത്തിൻ്റെ ഒക്കെ കണക്ക് കൂട്ടാൻ തുടങ്ങിയപ്പോൾ
അമ്മ മുന്നൂറ്റി ഇരുപത്.
എന്താ ചോറ് വേണോ? മതീന്നാ? എന്നാ അവിടെ കൊണ്ടുപോയി വെച്ച് കൈ കഴുകിയിട്ട് വാ. ചോറിങ്ങനെ കളയാൻ പാടില്ല ട്ടുണ്ണിയെ. ചോറ് കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ടാവും.
അറുന്നൂറ്റി നാൽപ്പത്.
നമുക്കിത് കിട്ടുമ്പോൾ അത് ശരിക്കില്ലേ
അത് കുറച്ച് മതി, ഇത്രയൊക്കെ വിളമ്പി കൊടുത്തിട്ടാണത്.
കുറച്ച് തന്നെ അതവിടെ കൊണ്ടേക്ക്, അടുക്കളയിൽ കൊണ്ടേക്ക്. വീ ഞാനൊക്കെ ചെറുതാവണ സമയത്തേ നിലത്ത് വീണ ചോറും വറ്റും കൂടി എടുത്ത് തിന്നിപ്പിക്കുമായിരുന്നു. ഏ ഒരു വറ്റ് ചോറ് കളയാക്കിയായിരുന്നില്ല. ഇപ്പോൾ ഒരു വറ്റല്ല, എത്ര പോയാലും ആർക്കും കുഴപ്പമില്ല.
അഞ്ചിന് അഞ്ചിന്ന്
ഏട്ടാ അന്ന് ദാരിദ്ര്യ ദാരിദ്ര്യമായിട്ടാ ആര്
ഉം. അന്ന് എങ്ങനെയെന്നല്ല, ഭക്ഷണം എപ്പോഴായാലും കളയാൻ പാടില്ല. അത് അന്ന് എങ്ങനെ ഇന്ന് എങ്ങനെയെന്നല്ല.
എന്നൊക്കെ ഒരു കല്യാണ വീട്ടിലൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെച്ചാലേ കുറേ അങ്ങോട്ട് കഴിക്കും, കുറേ അങ്ങോട്ട് കളയും.
അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ലേ, നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങുക.
ഇല്ല, കുട്ടികൾക്ക് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിക്കണതേ.
അപ്പോൾ ആ അതന്നെ പറഞ്ഞത്. അപ്പം ഓരോരുത്തരും അങ്ങനെ അവരവർ വീട്ടിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ അതൊന്നും ഉണ്ടാവില്ല.
പിന്നെന്താ വേണ്ടത് വേണ്ടതല്ലേ എടുക്കുള്ളൂ അല്ലേ?
മൊത്തം കുറച്ച.
എന്താ കുഞ്ഞു?
ഒക്കെ കണ്ടു പഠിക്കാൻ വന്നവർക്ക് അല്ല കുഞ്ഞാ.
കുഞ്ഞൻ പാവാണ്, കുഞ്ഞൻ പാവാണ് കേട്ടോ. പാവം പിടിച്ച കുട്ടിയാണ്, എനിക്കിഷ്ടമാണ് കുഞ്ഞിനെ.
അതെ കുഞ്ഞാ, സ്വാമി കുഞ്ഞാ.
കുഞ്ഞിന്
അതെ,
കുറച്ച് പൊട്ടിത്തെറിപ്പുണ്ട് കേട്ടോ, പക്ഷെ ഭയങ്കര പാവാ അല്ലേ?
കുറച്ചല്ല, ഭയങ്കര പൊട്ടിത്തെറിപ്പാണ്.
ഭയങ്കര പൊട്ടിത്തെറിപ്പ്. സ്കൂളിൽ പോയപ്പോൾ ടീച്ചറും പറയുക, പൊട്ടിത്തെറിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, എണ്ണയിൽ ദാ ഇതാ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഏ അവിലോ ഇപ്പം തരാം കേട്ടോ. ഇനിയിപ്പം അത് കഴിയുന്നവരെ നമുക്ക് അവിൽ തന്നെയാവൂലേ. ദാ
എന്തെങ്കിലും അതാ ചോറവിടെ ബാക്കി പകുതിക്ക് വെച്ചിട്ടുണ്ടേ.
ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഏ
ആ പാത്രത്തിൽ എന്തിലാച്ചും കിടുത്തോ.
നിൻ്റെ അമ്മ അവിടെ ചേച്ചിമാരെ അടുത്ത് വർത്താനം പറഞ്ഞ് നിൽക്കല്ലേ, പോയി വിളിച്ചാ. ഭയങ്കര കഥ പറച്ചിലാണ് കേട്ടോ. അവരങ്ങനെ കുറേ നേരം ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഥ പറയും.
അവർ മൂന്നാ മൂന്ന് കുട്ടികളും കൂടി ഇരുന്ന് കഥ പറയും ഇങ്ങനെ.
മൂന്ന് കുട്ടികളും പാടി ഇരുന്ന് കഥ പറയും. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാവുക എന്നറിയോ?
കൊറിയ വരെയൊക്കെ എത്തും.
ഏ കൊറിയ കൊറിയ വരെ എത്തും. അപ്പോൾ അവരവിടെ ഇരുന്ന് വർത്താനം പറയട്ടെ. അല്ലേ കുഞ്ഞാ, നമുക്ക് കൊറിയൊന്നും വേണ്ട അല്ലേ? വേണ്ടല്ലോ കുഞ്ഞാ, ആണോ? ഉണക്കമുളക് ഇട്ട് കൊടു, ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ ഒന്നും കൂടി നന്നാവും കേട്ടോ. പക്ഷേ ചതയ്ക്കാൻ നിന്നില്ല.
ചതക്കണ യന്ത്രമില്ല അല്ലേ?
യന്ത്രമുണ്ട്, അമ്മിയിൽ കൊണ്ടുപോയിട്ട് കുത്തുക. അമ്മയുടെ എന്താ ഒരു സൈഡൊക്കെ ഇല്ലേ തേ അരച്ചരച്ച് തേഞ്ഞക്കണു.
അതും കൊണ്ട് കുത്തുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ലേ. ഇനിയിപ്പോൾ ആദ്യം അവിടുന്ന് ആ പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കണം. ഒരു മണിക്കൂർ പണിയെടുക്കണം.
പാത്രങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് വേണം ഒരു പണി എടുക്കണം. അപ്പം അത് കാരണം വിചാരിച്ചിട്ടാണ്, ഒന്നും തോന്നരുത്. ഇനി നമ്മളിതിൽ വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താ കുറച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും. കുഞ്ഞാ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്നല്ലേ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വരുമോ? മല്ലിയിലല്ല കേട്ടോ. ഇതിൻ്റെ വെള്ളം ഊറ്റിയിരുന്നു കേട്ടോ. ഇത് രണ്ടാമത്തെ വെള്ളമാണ്, ഞാനത് കാണിച്ചില്ല എന്ന് മാത്രം. ചേട്ടാ നമുക്ക് ആദ്യം അറിയായിരുന്നില്ല അങ്ങനെ വെള്ളം ഊറ്റേണ്ട കാര്യം. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ഏ
ഇവിടെ പതിവില്ലാത്തതാണല്ലേ? ഇവിടെ പതിവില്ലാത്തതാണത് അറിയാം.
പതിവില്ലാത്തതാണ് കേട്ടോ. അപ്പം ഞാനത് ചെയ്യാറുണ്ട്. തേങ്ങ വേണമെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇല്ല, അതും കൊണ്ട് പിന്നെ ഇട്ട് കൊടുത്തില്ല. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതങ്ങോട്ട് വാങ്ങട്ടെ. എന്താണെന്നറിയാം, അവിടെ ആകുമ്പോൾ കൈ പൊള്ളുകയാണേ. കൈ പൊള്ളുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇതിങ്ങനെ ചെയ്യണം കേട്ടോ. ഇതൊരു ഉപ്പേരി പോലെ, ഉപ്പേരി പോലെയും കഴിക്കാം, നമ്മുടെ കട്ടൻ ചായയുടെ കൂടെയും കഴിക്കാം കേട്ടോ. ചോറിന് രണ്ടാമത് ഒന്നുമില്ല.
കുഞ്ഞിന് ഇഷ്ടമാണത്? ഏ ഇതൊന്നും കുഞ്ഞിന് പറ്റില്ലല്ലോ കുഞ്ഞ.
കഴിക്കേ കുഞ്ഞസ്വാമി കഴിക്കും.
ഏ കഴിക്കുമോ? എന്നിട്ടാണ് മിണ്ടാതിരിക്കണേ.
എന്താണ്ടോ കണ്ടോ, ആ നായ്ക്കുട്ടികൾ തൊള്ളണ തുടങ്ങി.
നായക്കുട്ടികൾ ഉള്ളായിരുന്നു.
പൊടു പൊടുക്കനുള്ള നായ്ക്കുട്ടികൾ കേട്ടോ.
എന്തെങ്കിലും കുറുക്കം പിടിച്ചോ?
ഏ അല്ലേ, പൊടു പൊടുക്കനുള്ള നായ്ക്കുട്ടികൾ കണ്ടു കഴിഞ്ഞാലേ നമുക്ക് ഐറ്റങ്ങളെ എടുക്കാനേ തോന്നുള്ളൂ.
ഏ എന്തോ പറ്റിയിട്ടുണ്ടേ, എന്തോ പറ്റിയിട്ട് കുറുക്കം വല്ല പിടിച്ചിട്ടുണ്ടാവുന്നു ഒന്നിന്.
പപ്പടം ഏ അയ്യോ അയ്യോ, കുഞ്ഞു മക്കളെ കൊണ്ടുപോവാതിരുന്നാൽ മതിയായിരുന്നു അല്ലേ?
ഒരു കാരണം തൊള്ളയില്ല. അത് ആ പട്ടി പോണ പോക്കൊക്കെ ഇവിടെ
അതെ, പിന്നെ അതന്നെയല്ലേ ഏട്ടാ അമ്മ എന്ന് പറയുന്നത്. എന്താ അമ്മമാർക്ക് അമ്മമാർക്ക് പൊള്ളണ പോലെ അമ്മമാർക്ക് പൊള്ള അമ്മമാരല്ല അച്ഛന്മാരായാലും മക്കൾക്ക് ഇതാവുമ്പോൾ അവർ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് പറയുന്ന പോലെ.
എമ്മാതിരി പോക്ക പോണ്.
ആ ഞാനൊന്നിനെ വെറുതെ തൊടാൻ വേണ്ടി പോയപ്പോഴേക്കും അത് ഓടി വരുന്ന കണ്ടപ്പോഴേ, പട്ടി വരുന്ന കണ്ടപ്പോൾ ഞാൻ വേഗം നിന്നു കേട്ടോ. എനിക്ക് കടി കൊള്ളാൻ വയ്യ വിചാരിച്ചിട്ട്.
ഞാൻ കടിക്കൊന്നുമില്ല.
പിടി പിടിച്ചു വന്നു അല്ലേ?
എന്തോ പറ്റിയിട്ടുണ്ട്.
അയ്യോ
ആദ്യമായിട്ടാണ് സൗണ്ട് കേൾക്കണത്, ഇങ്ങനെ കുരക്കണ കേൾക്കണത്.
പാവങ്ങൾ.
ഞാൻ തൊടാൻ പോയില്ല.
ചിലവരില്ലേ ഒരിത് പറയല്ല കേട്ടോ. അപ്പം നമ്മുടെ പപ്പൂനെയൊക്കെ ഇപ്പം നമ്മൾ അങ്ങനെ നമ്മുടെ കുട്ടികളെ നോക്കണ പോലെ അവർ നോക്കുന്നുണ്ട്.
ഫസ്റ്റ് ആകെ എത്ര ഉണ്ടായിരുന്നു?
ഏ നമ്മുടെ പപ്പുവല്ലേ അല്ലേ? ഇപ്പോൾ ഇവരാണ് പറഞ്ഞു വെച്ചാൽ ഒരു മുട്ടായി കിട്ടുക വെച്ചാലും കൂടി അവന് കൊടുക്കാതെ ഇവർ കഴിക്കില്ല കേട്ടോ. അങ്ങനെ ശീലമാണ്. എന്ത് സാധനമാണെന്ന് വെച്ചാലും അവന് കൊടുത്തിട്ടേ നമ്മൾ കഴിക്കുള്ളൂ. ഇതിനൊക്കെ ഒരു പ്രായമായി കഴിഞ്ഞു വെച്ചല്ലേ ആർക്കും നോക്കാൻ വയ്യാണ്ട് ഒരൊറ്റ അഴിച്ച് വിടലേട്ടാ.
ആരിനെ അഴിച്ചു വിടണ്?
കുറേ പട്ടികളിപ്പോൾ കണ്ടില്ലേ ഓരോരുത്തർ മേത്ത് ചെള്ളാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അഴിച്ചു വിടുന്നത്.
ആ
അത് കാണാൻ എന്ത് ചന്തമുള്ള നായക്കുട്ടികളായിരിക്കും എന്നറിയോ. എന്നിട്ട് അവരെ അഴിച്ചു വിടും. കുറച്ച് വയസ്സായിട്ടുണ്ടാവും കേട്ടോ, ഒരു അഞ്ചാറ് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അതിനെ നോക്കാൻ അവർക്ക് മടിച്ചിട്ട്. എന്നാൽ അങ്ങനെയുള്ളവരെന്താ ചെയ്യുക? ഇതിനെ നോക്കാതിരിക്കുക, വളർത്താതിരിക്കുക അല്ലേ? ആ മിണ്ടാപ്രാണികളുടെ പ്രാക്ക് എന്തിനാ വാങ്ങണത്? ഇതാ കണ്ടോ, ഇങ്ങനെ ആയിട്ടാ കണ്ടോ. എനിക്കിത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും ഇഷ്ടമാണ്, ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും എനിക്കിഷ്ടമാണ്. അപ്പം സ്വാമി കഴിക്കുക, നമുക്ക് കഴിക്കല്ല. അപ്പം നമുക്ക് വീഡിയോ നിർത്തുകയും ചെയ്യാം. ഇന്ന് സത്യം പറഞ്ഞു വെച്ചാൽ നല്ല വയ്യാത്ത ദിവസമാട്ടോ. ഇടുപ്പൊക്കെ വേദനിച്ചിട്ട് വയ്യ. ഇന്ന് അങ്ങോട്ട് സ്കൂളിലേക്ക് പോയിക്കും, സ്കൂളിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരവും, വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ മുകളിലൊക്കെ വൃത്തിയാക്കി കൊടുക്കേണ്ട കാര്യങ്ങളും ഒക്കെ ഇട്ട് കുറച്ച് നല്ല തിരക്കായിരുന്നു.
തിരക്കിൻ്റെ മേൽ തിരക്കപ്പോലെ.
ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒന്ന് എങ്ങനെ പറയുക,
അല്ല, അപ്പോൾ പൊതുവേ രാവിലെ നേരത്തെ എണീക്കലും തീരെ റെസ്റ്റില്ലല്ലോ.
നടുനൂർത്താന്ന് പറയില്ലേ വയസ്സായ ആൾക്കാർ പറയണ പോലെ, ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം. ഇനിയിപ്പോൾ ചോറിനൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാമികൾക്കൊക്കെ കഴിച്ച് നമുക്ക് കൊടു നമ്മൾ കഴിച്ച് പപ്പുവിനെ ഒന്ന് പുറത്ത് വിട്ട് പിന്നെ പാത്രവും അടുക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും സമയം കുറച്ചാവണുണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എങ്ങനെ പറയുക, ഭഗവാന് വേണ്ടി നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.